ഗാസയിലെ ജനങ്ങളെ ഈജിപ്തിലേക്ക് ഓടിക്കാൻ ആഗ്രഹിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അത് നടക്കാതെ വന്നപ്പോൾ പുതിയ അടവുമായി ഇപ്പോൾ രംഗത്ത് വരികയാണ്. സുഡാനിലേക്കും സൊമാലിയയിലേക്കും അതിന്റെ വേർപിരിഞ്ഞ പ്രദേശമായ സൊമാലിയ ലാൻഡിലേക്കും പാലസ്തീനികളെ നിർബന്ധമായി കുടിയിറക്കുന്നതിനെക്കുറിച്ച് അമേരിക്കയും ഇസ്രായേലും മൂന്ന് കിഴക്കൻ ആഫ്രിക്കൻ സർക്കാരുകളുമായി ചർച്ച ചെയ്തതായ വിവരമാണ് ഇപ്പോൾ അമേരിക്കൻ ഇസ്രായേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് പ്രമുഖ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ സുഡാനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ നിരസിച്ചതായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം സാധാരണ നിലയിലാക്കാൻ സമ്മതിച്ച നാല് അബ്രഹാം കരാർ രാജ്യങ്ങളിൽ ഒന്നാണ് വടക്കേ ആഫ്രിക്കൻ രാജ്യമായ സുഡാൻ. കരാറിന്റെ ഭാഗമായി തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്നും അമേരിക്ക സുഡാനെ നീക്കം ചെയ്തിരിക്കുകയും ചെയ്തിരുന്നു. ഇത് രാജ്യത്തിന് അന്താരാഷ്ട്ര വായ്പകളും ആഗോള നിയമസാധുതയും ലഭ്യമാക്കുകയും ചെയ്തു. എന്നാൽ സർക്കാർ സേനയും ആർ എസ് എഫ് അർദ്ധ സൈനിക ഗ്രൂപ്പും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധത്തിലേക്ക് സുഡാൻ മുങ്ങിയതോടെ ഇസ്രായേലുമായുള്ള ബന്ധം പിന്നെയും വഷളാകുമെന്നായിരുന്നു ഇപ്പോഴത്തെ സൂചന. അതേസമയം സൊമാലിയ, സൊമാലിയൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അസോസിയേറ്റഡ് പ്രസിഡന്റിനോട് പറഞ്ഞത് അമേരിക്കൻ ഇസ്രായേൽ ഉദ്യോഗസ്ഥർ സൊമാലിയയുമായും സൊമാലിയ ലാൻഡുമായുമുള്ള ബന്ധങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ്. അതേസമയം അമേരിക്കൻ ഉദ്യോഗസ്ഥർ സുഡാനുമായുള്ള ബന്ധവും സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ട്രംപിന്റെ ശ്രമങ്ങൾ എത്രത്തോളം പുരോഗതി കൈവരിച്ചെന്നോ ചർച്ചകൾ ഏത് തലത്തിലാണെന്നോ എന്നതിനെക്കുറിച്ച് വ്യക്തമല്ലെന്നും അവർ പറഞ്ഞു. പാലസ്തീനികളെ ബലമായി കുടിയിറക്കി ഗാസ മുനമ്പ് ഏറ്റെടുക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ച് ഒരു മാസത്തിലേറെയായി രഹസ്യമായും പരസ്യമായും ട്രംപ് അതിനുള്ള ഗൂഢാലോചനകൾ നടത്തുകയും ചെയ്തിരുന്നു. പാലസ്തീനികളും മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളും ട്രംപിന്റെ വംശീയ ഉന്മൂലനത്തെ നിർദ്ദേശത്തെ പൂർണ്ണമായും നിരാകരിച്ചതോടെയാണ് ട്രംപ് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. ട്രംപ് നെതന്യാഹുവിനൊപ്പം ഗാസ പദ്ധതി അവതരിപ്പിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ മാസം അമേരിക്കയിൽ നിന്നും ഇസ്രായേലിൽ നിന്നും മൂന്ന് സാധ്യതയുള്ള ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പ്രത്യേക ബന്ധം ആരോപിച്ചു എന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പാലസ്തീനികളെ കൂട്ടത്തോടെ കൈമാറുക എന്ന ആശയം ഒരു കാലത്ത് ഇസ്രായേലിന്റെ ഓൾട്ടർനാഷണലിസ്റ്റുകളിലും ഒരു ഫാസിസ്റ്റായി കണക്കാക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ചർച്ചകളിൽ ഇസ്രായേലും നേതൃത്വം വഹിക്കുന്നുണ്ടെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. റിപ്പോർട്ടിനോട് അമേരിക്കയിൽ നിന്നോ ഇസ്രായേലിൽ നിന്നോ പ്രതികരണമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ പാലസ്തീനികളുടെ സ്വമേധയായുള്ള കുടിയേറ്റത്തിന്റെ ദീർഘകാല വക്താവായ ഇസ്രായേൽ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് അവരുടെ സ്വീകരിക്കേണ്ട രാജ്യങ്ങളെ തിരിച്ചറിയാൻ ഇസ്രായേൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തിനുള്ളിൽ വളരെ വലിയ ഒരു എമിഗ്രേഷൻ വകുപ്പ് തയ്യാറാകുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാലസ്തീനികളുടെ നിർബന്ധിത കുടിയിറക്കവും ഒരിക്കലും ലംഘിക്കുവാൻ പാടില്ലാത്ത ഒരു ചുവന്ന വരയാണെന്ന് ദോഹ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഗ്രാജുവേറ്റഡ് ഡെസ്റ്റിനിയിലെ അസോസിയേറ്റഡ് പ്രൊഫസറായ ടാമാർ ഗർമൌട്ട് അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ഭരണകൂടങ്ങൾക്ക് ട്രംപിന്റെ ഈ അതിക്രൂരമായ നിർദ്ദേശം തടയാനുള്ള ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും ഇത്തരം സാഹചര്യങ്ങളിൽ ഇസ്രായേലുമായി ഇടപഴകരുതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രത്യേകിച്ച് കൊളോണിയൽ പൈതൃകങ്ങളിൽ നിന്നുമുള്ള ഇപ്പോൾ പോരാടുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള പാലസ്തീനികളുടെ പലായനത്തിന്റെ കാര്യത്തിൽ കൊളോണിയൽ പൈതൃകം കാരണം സുഡാനും സൊമാലിയയും ഇപ്പോഴും യുദ്ധങ്ങളിൽ വലഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇസ്രായേൽ സർക്കാരിന്റെ കൊള്ളരുതായ്മകളുടെ തുറന്നുകാട്ടലും അപമാന പട്ടികയിൽ ഉൾപ്പെടുത്തുകയും വേണമെന്ന് ഗെർമോണ്ട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പുനരധിവസിക്കപ്പെട്ട പാലസ്തീനികളെ സ്വീകരിക്കുന്നതിന് പകരമായി കിഴക്കൻ ആഫ്രിക്കൻ സർക്കാരുകൾക്ക് സാമ്പത്തിക, നയതന്ത്ര സുരക്ഷ എന്നീ വിവിധ ആനുകൂല്യങ്ങൾ അമേരിക്കയും ഇസ്രായേലും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.